നമസ്കാരം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കുറച്ച് സുഹൃത്തുക്കളാണ് ഹീറോ മോട്ടോകോർപ്പിന്റെ വീഡ ആക്സിഡന്റ് ആയ കാര്യം എന്നെ വിളിച്ച് അറിയിച്ചത്. അപകടം നടന്നു എന്ന് കരുതുന്ന ഭാഗത്ത് തൊട്ടടുത്തായിട്ട് കടകളൊന്നുമില്ല. പിന്നെയുള്ളത് ബൈപ്പാസിന്റെ തൊട്ടപ്പുറത്താണ്. മാത്രമല്ല ഇവിടെയെല്ലാം റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടിയുടെ പിന്നിലെ ടയറ് ഊരിത്തെറിച്ചാണ് അപകടം നടന്നിരിക്കുന്നത്. ഈ ഒരു അപകടം നടന്ന ഭാഗത്ത് ആകെയുള്ളത് ഒരു ഇളനീർ വിൽക്കുന്ന കടയാണ്. സംഭവം നടന്നത് ഇന്നലെ രാത്രിയാണെന്നും ഒരു ഭാര്യയും ഭർത്താവുമാണ് വണ്ടിയിൽ ഉണ്ടായിരുന്നതെന്നും നല്ല രീതിയിലുള്ള പരിക്കുണ്ടെന്നും സീരിയസ് ആണെന്നുമൊക്കെയാണ് അവിടുന്ന് പറഞ്ഞു കേട്ടത്. ഈ സംഭവങ്ങളൊന്നും ഇവർ നേരിട്ട് കണ്ടിട്ടില്ല, ആരൊക്കെയോ പറഞ്ഞു കേട്ടതാണെന്നാണ് പറഞ്ഞത്. ഇതൊന്നും സത്യമാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചിരിക്കുന്നത്. ഞാൻ മൊത്തമായിട്ടൊന്ന് അരിച്ചു പെറുക്കി നോക്കി. മറ്റു വണ്ടികളുമായി കൂട്ടിയിടിക്കാനുള്ള യാതൊരു വിധത്തിലുള്ള സാധ്യതയും കാണുന്നില്ല. കാരണം നേരിട്ട് കൂട്ടിയിടിച്ചതായിരുന്നെങ്കിൽ വണ്ടിയുടെ മുൻവശത്ത് പരിക്ക് പറ്റണം. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. പിറകിൽ ഏതെങ്കിലും വണ്ടി വന്ന് ഇടിച്ചതാണെങ്കിൽ പിറകിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കണം, അതുമില്ല. സത്യം പറഞ്ഞാൽ വണ്ടിക്ക് സ്ക്രാച്ചസ് ഉള്ളത് വണ്ടിയുടെ ഇടത്ത് ഭാഗത്ത് ഇവിടെ മുൻവശത്ത് മാത്രമാണ്. നിങ്ങൾക്കിവിടെ ശരിക്കും അത് കാണാൻ പറ്റും. ഇത് റോഡിൽ ഒരഞ്ഞതാവാനാണ് സാധ്യത. പിന്നെ ലേഡീസ് സാരിഗാർഡിന്റെ ഫുട്ട് റെസ്റ്റിലും സ്ക്രാച്ചസ് ഉണ്ട്. അതായത് വണ്ടി വീണത് ഇടതേ ഭാഗത്തേക്കാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതേപോലെ ഒരുപാട് ദൂരം വണ്ടി റോഡിലൂടെ നിരങ്ങി നീങ്ങിയതായിട്ടും തോന്നുന്നില്ല. കാരണം റോഡിൽ ആകെയുള്ള അടയാളം ഈ കാണുന്നത് മാത്രമാണ്. അതേപോലെ ഈ ടയറ് ഊരിത്തെറിച്ചതാണെന്നും തോന്നുന്നില്ല. ഈ ഒരു ഭാഗത്ത്, അതായത് ഹബ്ബ് ഓട്ടത്തിനിടയിൽ പൊട്ടിയതാണെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതൊരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ക്വാളിറ്റി ഇഷ്യൂ തന്നെയാണ്. എന്തായാലും ഹീറോ മോട്ടോകോർപ്പിന്റെ കമ്പനി അധികൃതർ ഈ ഒരു സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് വ്യക്തമായൊരു റിപ്പോർട്ട് സമർപ്പിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഹീറോ വീഡ കസ്റ്റമർ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഇപ്പൊ ഞാനിവിടെ നിൽക്കുമ്പോഴാണ് നമ്മളെ വീടയുടെ ഒരു കസ്റ്റമർ വന്നിരിക്കുന്നത്. ബ്രോന്റെ പേരെന്താ?
എൻ്റെ പേര് അബീഷ്.
അബീഷ്. വണ്ടി എടുത്തിട്ട് കുറേ ആയോ?
ആറ് മാസം ഫസ്റ്റ് ഡേ എടുത്തതാ.
ആറ് ആറ് മാസമല്ലേ? ഇത് കണ്ടിട്ട് നിർത്തിയതാ?
ആ അതെ. ആ ഇത് കണ്ടിട്ട് ഞാനിത് വഴി പാസ് ചെയ്യുമ്പോൾ ഇത് കണ്ടിട്ട് നിർത്തിയതാ.
ആ അത് ശരി.
ഇത് നമ്മൾ
നിങ്ങൾ നോക്കി, അത് പോയി നോക്കിയില്ലേ?
വണ്ടി പോയി നോക്കി, വണ്ടി പോയി നോക്കും ചെയ്തു.
ആ ആ ആ
അതിൻ്റെ ഒരു സിറ്റുവേഷൻ മനസ്സിലായപ്പോൾ സത്യം പറഞ്ഞപ്പോൾ വണ്ടിയുടെ ഉള്ളിൽ കയറാൻ തന്നെ ഒരു ടെൻഷനായി.
ഏ
നമുക്ക് ഇത് എങ്ങനെ ഇങ്ങനെ ഒരു സാധനം കൊണ്ട് നമുക്ക് ഓടിക്കാൻ പറ്റൂ? ഒരു ഇറക്കത്തു നിന്നാണ് ഇതിപ്പോൾ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഒരു വീല് ഊരി തെറിച്ച് പോകുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മരണോ.
ആ ഇറക്കത്തിന് മാത്രമല്ല, ഇപ്പം ഞാനിപ്പോൾ തൊട്ടടുത്തുള്ള ഒരു കടയിൽ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരു ഭാര്യയും ഭർത്താവാണെന്നാണ് അവർ പറഞ്ഞത്. കറക്റ്റ് നമുക്ക് അറിയില്ല, പക്ഷെ അവർ ഭയങ്കര സീരിയസ് ആണെന്നാണ് പറഞ്ഞത്.
ആ അവർക്ക് സി ആ അതെ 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 ഇവിടെ അന്വേഷിച്ചപ്പോൾ അങ്ങനെ അറിയുന്നത്.
അപ്പോൾ
ഇത് റണ്ണിങ്ങിൽ വീല് ഊരി തെറിച്ചതാ. വീല് ഊരിയെന്ന് പറഞ്ഞാൽ അത് നമ്മ ഹബിൻ്റെ മുകളിൽ മോട്ടറിൻ്റെ ഷാഫ്റ്റിൻ്റെ മുകളിലുള്ള ബോൾട്ടിൻ്റെ അവിടെ വരുന്ന ആ ഒരു ഇതാണ് ഇളകിയിരിക്കുന്നത്.
ആണല്ലേ? ആ ആ നിങ്ങൾ ശരിക്കും നോക്കിനോ?
ആ അത് ഞാൻ അവിടെ ചെന്ന് നോക്കി, ആ വീലും അതും കണ്ടപ്പോൾ അത് അടന്നു പോയിരിക്കുക.
ആ ആണല്ലേ?
ശരിക്കും അടന്ന് വീല് അടന്നിരിക്കുക.
ആ നിങ്ങൾ ഈ വണ്ടി ഉപയോഗിക്കുന്നതിനെ കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാലോ.
വണ്ടി ഉപയോഗിക്കുന്ന. അതെ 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 നമ്മൾ അടന്നു പോയതാ അടന്നു പോയതാ.
അത് അതിൻ്റെ മുകളിൽ നടന്നു പോയതാണല്ലേ? അവർക്ക് പെട്ടെന്ന് മനസ്സിലായി ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, അത് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ബ്രേക്ക് ചെയ്തിട്ടും കാര്യമില്ലല്ലോ, വണ്ടി നിൽക്കില്ലല്ലോ.
ആ ആ ആ
വീലിന് വീലും ബ്രേക്ക് ഷൂ ഒക്കെ അടന്നിരിക്കുകയാണത്. പുള്ളി എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല സീരിയസ് ആയിട്ടുള്ള പരിക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഇപ്പൊ റണ്ണിങ്ങിലൊക്കെ എങ്ങനെ വണ്ടീൻ്റെ ടയർ ഊരാന്ന് പറയുകയാണെങ്കിൽ അല്ലേ,
അതാണ് ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലാറ്റ് റോഡായതുകൊണ്ട് ഇതൊരു ഇറക്കാണെങ്കിൽ എന്തായിരുന്നു സംഭവിക്കുക നമുക്ക് ഊഹിക്കാന്നല്ലേ ഉള്ളൂ.
ഇറക്കം മാത്രമല്ല ബ്രോ, ഇതിൽ വേറെ പ്രശ്നം എന്താ വെച്ചാൽ ഇതിപ്പോൾ ഇന്നലെ രാത്രിയാണ്, ഇപ്പോൾ നല്ല അപകടം പറ്റിയെന്നാണ് പറയുന്നത്.
അതെ അതെ
അതിൽ ഒരുപാട് സങ്കടമുണ്ട്.
അതെ അതെ
പക്ഷേ നിങ്ങൾ പകലൊക്കെ ആണെങ്കിൽ ആലോചിച്ച് നോക്കിയേ, ബാക്കിൽ വണ്ടി ഉണ്ടാവില്ലേ?
അതെ ബാക്കിലെ വണ്ടി വന്നു കഴിഞ്ഞാൽ അത് ഇത്ര ഹൈവേയിൽ ഈ തിരക്കുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. അത് നമ്മളും ഫാമിലി ആയിട്ട്, ഞാനിതിപ്പോൾ വൈഫിന് വേണ്ടി എടുത്ത വണ്ടിയാണ്.
ആ ആ ആ
അപ്പോൾ വൈഫ് ചെറിയൊരു റെഡി ആയിട്ട് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഓടിക്കുക. അതുകൊണ്ടാണ് എനിക്ക് ഇപ്പോൾ ആകെ ടെൻഷനായത്. ഇതിപ്പോൾ വീല് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? ഫ്രണ്ട് വീലാണെങ്കിൽ കുത്തിയെങ്കിലും നിൽക്കൂ, ബാക്ക് വീല് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക?
ആ
ഭയങ്കര ഡേഞ്ചറായി പോയില്ല.
അങ്ങനെ ഫ്രണ്ട് വീല് ബാക്ക് വീല് ഒന്നൊന്നുമില്ല ബ്രോ, സ്പീഡ് പോകുമ്പോൾ ഏത് വീലാണെങ്കിലും പ്രശ്നം തന്നെ.
അതെ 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 ഏത് വീലല്ല, അല്ല ഫ്രണ്ട് വീലാകുമ്പോൾ എന്തോ ഒരു ചാൻസ് ഉണ്ട്, ബാക്കിൽ ബ്രേക്കെങ്കിലും കൺട്രോൾ ചെയ്യാമല്ലോ.
പക്ഷേ ഓലയുടെ ഒക്കെ ഫ്രണ്ട് വീല് പൊട്ടിയിട്ട് എത്ര ആൾക്ക് പരിക്ക് പറ്റി?
അതെ അതെ ഓലേൻ്റെ അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഓലേൻ്റെ അടുത്തേക്ക് പോകാഞ്ഞത്.
ആ
നമ്മളൊരു കമ്പനീനെ വിശ്വസിച്ച് സാധനം എടുക്കൂ, പക്ഷേ എല്ലാം ആകെ പ്രശ്നമായി.
എന്തായാലും അവർക്കൊന്നും സംഭവിക്കാതെ ഇരിക്കട്ടെ എന്നാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്.
ആ അതെ അതെ അതെ.
ശരി bro.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.